കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കഴിഞ്ഞു, നട തുറന്നു, കളഭാലങ്കാരമൊക്കെ കഴിഞ്ഞ് നട തുറന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഗുരുവായൂരപ്പനെ തൊഴാൻ പോണ്ടേ? എല്ലാവരും വരൂ കേട്ടോ, ഗുരുവായൂരപ്പനെ തൊഴാം. ഇന്നത്തെ ആ കളഭാലങ്കാരത്തിലുള്ള ആരാണ്, ഏത് രൂപത്തിലാണ് ഭഗവാൻ നമ്മളെ കാത്തിക്കണത് എന്ന് നോക്കാൻ വേണ്ടി നമുക്ക് പോയി നോക്കാം. എല്ലാവരും കൂടെ വരൂ. നമ്മളാദ്യം തന്നെ ആ കിഴക്കേ നടയിലുള്ള ആ ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് വിഘ്നേശ്വരനെ കണ്ട് പ്രാർത്ഥിച്ച് തൊഴുത് പോരാം. വിഘ്നങ്ങളൊക്കെ അകറ്റിയിട്ട് നല്ല ദർശനവും നമ്മളെ നല്ല ജീവിതമൊക്കെ തരാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞ് നേരെ ആ ഗുരുവായൂരപ്പൻ്റെ ആ ഗോപുരവാതിൽ കടന്നിട്ട് അങ്ങോട്ട് പോവാം. അങ്ങനെ എല്ലാവരും വരൂ. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ആ തിരുനടയുടെ മുന്നിലെത്തുകയാണ് നമ്മൾ. അങ്ങനെ ആ വാതിൽപ്പടി കയറുമ്പോൾ തന്നെ അകത്തേക്ക് നോക്കുമ്പോൾ ആ പ്രകാശം ഇങ്ങനെ ആ നെയ്വിളക്കിൻ്റെ സ്വർണ്ണ വിളക്കിൽ നെയ്യൊഴിച്ച് കത്തിക്കുന്ന ആ നെയ്വിളക്കിൻ്റെ നെയ് ദീപത്തിൻ്റെ പ്രകാശം ഇങ്ങനെ കാണുകയാണ്. അങ്ങനെ നമ്മൾ ഇടത്തെ സൈഡിലെ ആ മേൽപ്പത്തൂരിനെ ഒന്ന് സ്മരിക്കുക, അതുപോലെ വലത്തെ സൈഡിലെ നരസിംഹാവതാരത്തിനെ നോക്കിയിട്ടൊന്ന് സ്മരിക്കുക. അങ്ങനെ നമ്മളിങ്ങനെ നേരെ ആ കിഴക്ക് വശത്തു കൂടെ അങ്ങനെ വരികയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ കാണുന്നത് വലിയൊരു ആനയെ കാണണം. ആദ്യം തന്നെ നല്ല ആനയാണ്, വലിയൊരു ആനേനെ ഉണ്ട്. പിന്നെ ഇങ്ങനെ നോക്കുമ്പോൾ രണ്ട് കാൽപാദങ്ങളിങ്ങനെ കാണുന്നു. അങ്ങനെ നോക്കി രണ്ട് കാൽപാദങ്ങളിലെ ആ കാൽവളകൾ കാണുന്നുണ്ട്. പട്ടൊക്കെ ഞൊറിഞ്ഞു കൊടുത്ത് ഇങ്ങനെ രണ്ട് കാലും അപ്പുറം ഇപ്പുറം ഇട്ടിട്ട് ഇരിക്കുകയാണ് കേട്ടോ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ. കൈവളകൾ കാണാനുണ്ട്. നല്ല രാജകീയ പ്രൗഢിയിലാണ് ഇരിക്കണത് കേട്ടോ. നല്ല രസമായിട്ടാണ് ആനപ്പുറത്തിങ്ങനെ ഇരിക്കുക. എന്താ ഒരു രസം. ആ കിരീടമൊക്കെ വെച്ച് ആ പീലിത്തിരിമുടിയൊക്കെ കെട്ടി നല്ല രസമായിട്ടുള്ള ചാർത്താണെന്ന്. അപ്പോൾ എല്ലാവരും കണ്ടോളൂ. ഗുരുവായൂരപ്പൻ ഇന്നിപ്പോൾ ശ്രീലകത്ത് ആനപ്പുറത്തിരിക്കുന്ന വേഷത്തിലാണ് പൊന്നുണ്ണിക്കണ്ണനായിട്ടിരിക്കുന്നത്. കുറച്ചൊക്കെ വലിയ ആളാണ്. വയറൊക്കെ നല്ല അരമണിയൊക്കെ ചാർത്തിയിട്ടുണ്ട്, അരമണി കിങ്ങിണിയൊക്കെ. അതേമാതിരി ഗോപിക്കുറി, സ്വർണത്തിൻ്റെ ഗോപി വെച്ചിട്ടുണ്ട്. കഴുത്തിൽ ഒരു മാങ്ങാമാലയും ഒരു പതക്കം പോലത്തെ ഒരു മാലയും ചാർത്തിയിട്ടുണ്ട്. വെളുത്ത പൂവും തെച്ചിപ്പൂവുമായിട്ടുള്ള ഒരു ഉണ്ടമാല, അതേമാതിരി തുളസിയും തെച്ചിയും വെളുത്ത പൂവായിട്ടുള്ളൊരു ഉണ്ടമാല, അങ്ങനെ രണ്ട് ഉണ്ടമാലകളാണ് ഉള്ളത്. തിരുമുടിമാലകൾ പാരിജാതം പോലത്തെ അതും തുളസിപ്പൂവായിട്ടുള്ള അതും അങ്ങനെ രണ്ട് തിരുമുടി മാലകളുണ്ട്. അങ്ങനെ ആ വിഗ്രഹം മുഴുവൻ മാലകളായിട്ട് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്, ശോഭിച്ച് നിൽക്കുകയാണ്. ആന വലിയൊരു ആന കേട്ടോ, ചെറിയ ആനയൊന്നല്ല, നല്ല വലിയ ആന. പഴയ ഗുരുവായൂർ കേശവനാണോ തോന്നുന്നു, അത്രയ്ക്കും വലിപ്പമുണ്ട്. ആ കൊമ്പും തുമ്പിക്കൈയൊക്കെ ഇങ്ങനെ കാണാൻ നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുതോളൂ. ആ മനസ്സിലെ വ്യഥകളെല്ലാം ആ ഗുരുവായൂരപ്പൻ്റെ സമക്ഷത്തിൽ അങ്ങോട്ട് ആ സോപാനപ്പടിയിൽ അങ്ങോട്ട് വെക്കുക, ആ തൃപ്പടിയിൽ. എന്നിട്ട് നമ്മളെ മനസ്സിനെ സ്വസ്ഥാക്കുക. എല്ലാ ദുഃഖങ്ങളും മാറ്റിത്തരാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. അത് മാത്രമല്ലേ നമുക്ക് ചെയ്യാനുള്ളൂ. എല്ലാം അറിഞ്ഞ് ചെയ്യിച്ചാലും നമ്മളെന്നാലും പറയുക എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എല്ലാം ഗുരുവായൂരപ്പൻ്റെ കാൽക്കൽ അങ്ങോട്ട് സമർപ്പിക്കുക. അങ്ങനെ നമ്മൾ തൊഴുത് നിൽക്കുകയാണ്. തൊഴുതു. ഇനി നേരെ നമ്മൾ സോപാനപ്പടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ആ തിടപ്പള്ളി നോക്കിയിട്ടൊന്ന് തൊഴുകയാണ്. തിടപ്പള്ളിയിൽ നിന്ന് നോക്കി തൊഴുത് ആ ഉഷപൂജ നേദ്യവും അതേപോലെ ഗണപതി ഹോമമൊക്കെ നടത്തുന്ന തിടപ്പള്ളി നോക്കി തൊഴുതു. അഗ്നികോണിലെ ആ തൂവുന്ന സ്ഥലമൊക്കെ അവിടെയൊക്കെ ഒന്ന് തൊഴുതു. സപ്തമാതാക്കളെ തൊഴുതു. അങ്ങനെ നമ്മൾ വിഘ്നേശ്വരൻ്റെ അടുത്തേക്ക് വരികയാണ്. വിഘ്നേശ്വരൻ്റെ അവിടെ ആണെങ്കിലോ ചന്ദനം കൊണ്ടിങ്ങനെ ചാർത്തിയിട്ടുണ്ട്. ആ കൊമ്പും തുമ്പിക്കൈയൊക്കെ ഇങ്ങനെ നന്നായിട്ടുള്ള ആ കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ കണ്ട് ആ വിഘ്നേശ്വരനെ കാണാം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അങ്ങനെ തിരിഞ്ഞ് സരസ്വതി ദേവീനെ കണ്ടു തൊഴാം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അങ്ങനെ അവിടുന്ന് തൊഴുതിങ്ങനെ വരുമ്പോൾ ആ ചെറിയ ഗണപതിയെ കാണാം. അതൊന്ന് തട്ടു തലോടിയിട്ടിങ്ങനെ വരാം. പിന്നെ ദശാവതാരത്തിലെ വിഗ്രഹങ്ങളായ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം വരെ ആ ഭാഗത്തുണ്ട്. അതൊക്കെ കണ്ട് തൊഴുത് ആ മേൽശാന്തി ഇരിക്കുന്നിടത്തുനിന്ന് അർച്ചന പ്രസാദമൊക്കെ വാങ്ങി തൊഴുത് നേരെ ആ അനന്തപത്മനാഭസ്വാമീനെ കാണാം. അവിടെയും കണ്ട് തൊഴാം. വളരെ മനോഹരമായിട്ട് നിറയെ മാലകളായിട്ട് ചാർത്തിയിട്ടുണ്ട്. താമരയും തുളസിയൊക്കെ ആയിട്ട് നല്ല ചാർത്തിയിട്ടുണ്ട്. ആ വലിയ ലക്ഷ്മി വിളക്കിൽ നിറയെ എണ്ണയും നെയ്യും ഒഴിച്ച് നന്നായിട്ടുള്ള പ്രകാശം കാണുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നേരെ ശ്രീകോവിലിൻ്റെ പുറകുവശത്തായിട്ട് സാഷ്ടാംഗം നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക. അതൊക്കെ കഴിഞ്ഞ് നേരെ വീണ്ടും ഇങ്ങോട്ട് കയറി വരുമ്പോൾ ബാക്കിയുള്ള ദശാവതാരത്തിലെ ബാക്കിയുള്ള രൂപങ്ങളൊക്കെ കാണാം. ശ്രീരാമനും ബലരാമനും ഭാർഗവരാമനും ഒക്കെ കണ്ടിങ്ങനെ തൊഴുത് അങ്ങനെ കണ്ണൻ്റെ അടുത്ത് വരാം. കണ്ണൻ്റെ അടുത്തൊരു തുളസിമാല കാണാനുണ്ട്. അത് കഴിഞ്ഞാൽ നേരെ വന്ന് മുരുകനെ കാണാം. ഭസ്മം കൊണ്ട് അഭിഷേകമൊക്കെ ആ ശൂലൊക്കെ നിറച്ച് ഭസ്മമായിട്ടിങ്ങനെ ഉണ്ട്. പിന്നെ ഹനുമാൻ സ്വാമിയുടെ അടുത്ത് വരിക. ഹനുമാൻ സ്വാമിയുടെ അടുത്ത് നിന്ന് ആ സിന്ദൂരം എടുത്തിട്ട് തൊടുക. അത് കഴിഞ്ഞാൽ നേരെ രാധാകൃഷ്ണ വിഗ്രഹമൊക്കെ കാണാം. പിന്നീട് ആ ഓവിൻ്റെ അവിടെ വന്നിട്ട് പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞാൽ ഗ്രില്ലിന് അപ്പുറത്തേക്ക് കടന്ന് നമ്മുടെ കൽപ്പകവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ, താമരക്കണ്ണനെ കണ്ടു തൊഴാം. അതുപോലെ മണിക്കിണർ നോക്കി തൊഴാം. പിന്നീടാണ് നോക്കിയിട്ട് ആ നൃത്തം അറയിലേക്ക് നോക്കിയാൽ നമ്മുടെ പൊന്നുണ്ണി അവിടെ നൃത്തം ചെയ്യുന്നതായിട്ട് നമ്മളിങ്ങനെ കാണുകയാണ്. എന്താ ഒരു രസം! ആ വിളക്കിങ്ങനെ, കെടാവിളക്കിങ്ങനെ കാണുന്നു, അതിൻ്റെ പ്രഭയിലിങ്ങനെ നൃത്തം ചെയ്യുകയാണേ. അപ്പം അങ്ങനെ കണ്ടു തൊഴുതു. ഇനി കുറൂരമ്മേനെയൊക്കെ കണ്ടു തൊഴുത് നേരെ അകത്തോട്ട് അങ്ങനെ പുറത്തേക്ക് വരികയാണ്. ആ വടക്കേ നടയിലൂടെ പുറത്ത് വന്ന് നേരെ വരുന്നത് ആ പ്രസാദ കൗണ്ടറിൽ വന്ന് ചന്ദനവും തീർത്ഥമൊക്കെ വാങ്ങിയിട്ട് തൊടാം. അങ്ങനെ എടത്തരികത്ത് കാവിലെ നമ്മുടെ അടുത്തേക്ക് വരിക. അവിടെ വന്നാലോ ഒന്ന് ഫുള്ള് ഗോളകയാണ്. ഇന്നലെ ആ കൺമഷിയൊക്കെ എഴുതിയിട്ടുള്ളതായിരുന്നു, ഇന്നിപ്പോൾ അതല്ല, ഫുള്ള് ഗോളകയൊക്കെയാണ് ഇറക്കിയിട്ട് അമ്മ നല്ല അതീവ സുന്ദരിയായിട്ടിങ്ങനെ ഇരിക്കുകയാണ്. നിറയെ അർച്ചന പൂക്കളാണ് മുന്നിൽ, തെച്ചിയും ഒക്കെ ആയിട്ടിങ്ങനെ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അങ്ങനെ അമ്മയെ കണ്ടു തൊഴുതു. നേരെ ഇനി വരുന്നത് ആ സൈഡിൽ വന്ന മമ്മിയൂരപ്പനെ പ്രാർത്ഥിക്കാം. നമശിവായ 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 എന്നുള്ള പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. മമ്മിയൂരപ്പനോട് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞാൽ കൊടിമരം നോക്കാം. അങ്ങനെ വരുമ്പോൾ കൊടിമരത്തിൻ്റെ അവിടെ വന്നാൽ വീണ്ടും നമ്മൾ ആനപ്പുറത്തിരിക്കുന്ന ഭഗവാനെ കാണാൻ വേണ്ടി ശ്രീലകത്തേക്ക് ഒന്നുകൂടി നോക്കാം. അങ്ങനെ നോക്കിയിട്ട് ആ കൊടിമരത്തിൻ്റെ അവിടെ നിന്ന് സാഷ്ടാംഗം നമസ്കരിക്കുക. അത് കഴിഞ്ഞാൽ കൂത്തമ്പലത്തിലേക്ക് വരാം. കൂത്തമ്പലത്തിലെത്തിയിട്ട് അവിടെ കിടാവിളക്ക് കത്തണം. അവിടെ ഒന്ന് പ്രാർത്ഥിച്ച് ഇനി ഭൂതനാഥനായി അയ്യപ്പൻ്റെ അടുത്തേക്ക് വരിക. അയ്യപ്പസ്വാമി അതാ നല്ല അലങ്കാരത്തിൽ തന്നെയാണ്, പൊട്ടൊക്കെ വെച്ച് നല്ല നിറയെ മാലയൊക്കെ ഇട്ടിട്ടാണ്. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേസ്തുഭ്യം നമോ നമ. അങ്ങനെ കണ്ട് തൊഴുത് അയ്യപ്പനെ പ്രദക്ഷിണം ചെയ്ത് നേരെ പടിഞ്ഞാറ് നടയിലേക്ക് വരിക. പടിഞ്ഞാറ് നടയിലെത്തിയിട്ട് ആ ദീപസ്തംഭത്തിൽ വേണുഗോപാല സ്വരൂപം കാണാം. അതുപോലെ കൊടിമരത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന വേണുഗോപാല സ്വരൂപം, മുരളീധര രൂപം കണ്ട് തൊഴാം.
അപ്പോൾ ഇന്നും നമ്മൾ ആ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ കണ്ടു തൊഴുതു. എല്ലാവരും എൻ്റെ കൂടെ വന്ന് തൊഴുതു കേട്ടോ. ഗുരുവായൂരപ്പൻ എല്ലാവരെയും സഹായിക്കും, എല്ലാവർക്കും ആ കാരുണ്യം എത്തും. ഹരേ കൃഷ്ണ കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.